സീരിയൽ നടി ദീപ്തി I P എസിന്റെ പ്രസവം കാണാൻ കുട്ടിക്ക് വേണ്ടി ഈ പയ്യൻ. പരസ്പരം സീരിയലിലെ ദീപ്തി I P S ഇതുവരെ ഇന്റർനാഷണൽ തീവ്രവാദമായിരുന്നു അന്വേഷിച്ചിരുന്നത്. എന്നാൽ കഥയാകെ മാറി. ഇനി ദീപ്തി പ്രസവിക്കണം. ദീപ്തിക്കും സൂരജിനും ഒരു കുട്ടി വേണം. ആ കുട്ടിക്ക് വേണ്ടിയാണ് സീരിയലിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ചെക്കൻ ബേബി എപ്പോൾ വരും, ബേബിയെ വേണം, ഉടനെ തന്നെ വേണം എനിക്കൊരു ബേബിയെ എന്ന് കൊഞ്ചിക്കരഞ്ഞ് നടന്ന് കാണുന്നവരോടെല്ലാം പറയുന്നത്. എന്ത് ദുരന്തമാണിതെന്നാണ് സീരിയൽ കാണുന്ന ആരാധകർ ചോദിക്കുന്നത്. മാത്രമല്ല, ഈ പയ്യന്റെ ശല്യം കാരണം പലരും സീരിയൽ തന്നെ കാണുന്നത് നിർത്തിക്കളഞ്ഞത്രേ. സ്കൂൾ തുറന്നാലെങ്കിലും ചെക്കൻ പോകുമെന്ന് കരുതിയെങ്കിലും അതും തെറ്റിയിരിക്കുകയാണ്. കാരണം ചെക്കന് ബേബിയെ വേണം, അതിന് ദീപ്തി തന്നെ പ്രസവിക്കണം. ഇവളുടെ ബേബിയെ മതിതാനും ചെക്കന്. മുൻപൊരു സീരിയലിൽ ഒരു പെൺകുട്ടി തന്റെ അമ്മയെ കണ്ടോ അമ്മയെന്നും വിളിച്ച് കുറെ അലഞ്ഞതാണ്. ശേഷമാണ് ഇത്തരത്തിലൊരു വൃത്തികേടുമായി പയ്യന്റെ രംഗപ്രവേശനം. സിമ്പതിക്ക് വേണ്ടി ചെയ്തതാണെങ്കിലും ഈ ഒരൊറ്റ കാരണം കൊണ്ട് സീരിയലിന്റെ റേറ്റിംഗ് കുറഞ്ഞെന്നാണ് കേൾക്കുന്നത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.